ദൈവമുണ്ട് എന്ന് വാദിക്കുന്നവർ കാലങ്ങളായി പറയുന്ന ഒരു കാര്യമാണിത്. അതായത് ഈ ബിഗ് ബാങ് ആരാ തുടങ്ങിയത്, യൂണിവേഴ്സ് ആരാ ക്രിയേറ്റ് ചെയ്തത്, ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള യൂണിവേഴ്സ് ഒക്കെ തന്നെ അങ്ങ് ഉണ്ടാകുമോ എന്നത്. ഏറ്റവും പോപ്പുലറായ സയൻസ് പുസ്തകങ്ങളിൽ ഒന്നായ കാൾ സാഗന്റെ കോസ്മോസിൽ അദ്ദേഹം ഇതിന് ഉത്തരം തരുന്നുണ്ട്. അതേതാണ്ട് ഇങ്ങനെയാണ്: ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ഈ പ്രപഞ്ചം ദൈവമില്ലാതെ ഉണ്ടാകില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ അപ്പോൾ ആ ദൈവം അതിലും എത്രയോ അധികം കോംപ്ലക്സ് ആയിരിക്കണ്ടേ? അപ്പൊ അത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ആ ദൈവത്തെ ആര് സൃഷ്ടിച്ചു എന്ന ചോദ്യം അവിടെ ബാക്കി വരില്ലേ?
സ്ഥിരം ചോദ്യമാണ്, അങ്ങനെയാണെങ്കിൽ ദൈവത്തെ ആര് സൃഷ്ടിച്ചു, ആരുണ്ടാക്കി എന്നുള്ളൊരു ചോദ്യം. ബേസിക്കലി നമ്മൾ പറയുന്നത് കോംപ്ലക്സിറ്റി ഉള്ളത് സൃഷ്ടിക്കാൻ അതിനേക്കാൾ കോംപ്ലക്സ് ആയ ഒന്ന് വേണം, അതുകൊണ്ട് ദൈവമുണ്ട് എന്ന ഒരു വാദമല്ല നമ്മൾ പറയുന്നത്. മറിച്ച് ഈ പ്രപഞ്ചത്തെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ കോസാലിറ്റി നമുക്ക് കാണാൻ സാധിക്കും. എല്ലാത്തിനും പിന്നിൽ ഒരു കോസ് ഉണ്ടാവണം, അല്ലെ? എന്ത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു കാരണം ഉണ്ടാകണം. ആ ഒരു കാരണത്തിന്റെ ചെയിൻ ഇൻഫിനിറ്റ് ആയിട്ട് റിഗ്രസ് ചെയ്യാൻ പാടില്ല. ഇതാണ് നമ്മുടെ ആർഗ്യുമെന്റിന്റെ കോർ എന്ന് പറയുന്നത്. ഇൻഫിനിറ്റ് ആയിട്ട് പോയാൽ ഈ കാരണം അല്ലെ കാരണങ്ങളുടെ ചെയിൻ ഇൻഫിനിറ്റ് ആയിട്ട് റിഗ്രസ് ചെയ്ത് പോയാൽ കാര്യം നടക്കില്ല. ഈ പ്രപഞ്ചം സാധ്യമാകണമെന്നുണ്ടെങ്കിൽ ഇതിന് പിന്നിലുള്ള കാരണങ്ങൾ അനന്തമായി പോയാൽ ഈ പ്രപഞ്ചം സാധ്യമാകില്ല. ഈ പ്രപഞ്ചമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാരണങ്ങളുടെ ചെയിൻ അനന്തമായി പോകാൻ പറ്റൂല. അതിന്റെ ഏറ്റവും അവസാനത്ത് കാരണങ്ങൾ ആവശ്യമില്ലാത്ത ഒരു അസ്തിത്വം വേണം. ആ അസ്തിത്വത്തെയാണ് നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നത്. ആ ദൈവത്തെയാണ് നമ്മൾ അൽ ഇലാഹ്, സാക്ഷാൽ ആരാധ്യൻ, സർവേശ്വരൻ, അള്ളാഹ് എന്ന് വിളിക്കുന്നത്. ആ കാരണങ്ങൾ ആവശ്യമില്ലാത്ത, മറ്റാരും സൃഷ്ടിക്കേണ്ടതില്ലാത്ത, ഉണ്ടായതല്ല ദൈവം. ദൈവമുണ്ട്, ദൈവം ഉണ്ട്. ആ ഉള്ള ദൈവത്തിന് കാരണങ്ങൾ ആവശ്യമില്ലാത്ത, തുടക്കം ആവശ്യമില്ലാത്ത ഒരു ദൈവം ഉണ്ടെങ്കിൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ പറ്റൂ എന്നുള്ളതാണ് ബേസിക് ആയ ആർഗ്യുമെന്റ്. അപ്പൊ കാരണങ്ങൾ ആവശ്യമില്ലാത്ത ദൈവത്തിന്റെ കാരണം എന്താന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ചില്ലറ വിവരക്കേട് പോരല്ലോ.